ശ്രീ Jayan Pothencode ഇന്റെ വെയിൽമരത്തിലെ പറവകൾ എന്ന പുസ്തകത്തിന് ഒരാസ്വാദനം. രചനയും വായനയും അശ്വതി ബാഹുലേയൻ. കാഴ്ചയിൽ സൗമ്യശീലനായി തോന്നുന്ന കവിയും പ്രഭാഷകനുമായ ശ്രീ Jayan Pothencode ആ മുഖശ്രീ പോലെ തന്നെ ഈശ്വരഭക്തിയുള്ള ഒരു മഹത് വ്യക്തിത്വത്തിനുടമ കൂടിയാണെന്നതിന് ദൃഷ്ടാന്തമാണ് വെയിൽമരത്തിലെ പറവകൾ എന്ന നാൽപ്പത്തിയൊന്ന് കവിതകളടങ്ങിയ ഈ പുസ്തകത്തിൽ ആദ്യ കവിത തന്നെ അതീവ ഹൃദ്യമായ ഈശ്വരസ്തുതിയോടുകൂടി തുടങ്ങുകയും ഭക്തിരസമാർന്ന ഒരു കവിതയിൽ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നത്. നാൽപ്പത്തിയൊന്ന് കവിതകളിലെയും കവിതകളിലും നാടിനെയും സ്വന്തം നാടായ പോത്തങ്കോടിനെയും കുറിച്ചുള്ള നല്ല നല്ല രചനകൾ ഉൾപ്പെടുത്തിയാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. Jayan Pothencode എന്ന കവി സ്നേഹമാകുന്ന അരുവി ഉള്ളിലൂടെ ഒഴുകുന്ന ഒരു സാധു മനുഷ്യനാണ്. ആ സ്നേഹം നിർലോഭം മറ്റുള്ളവരിലേക്ക് പകരാൻ യാതൊരു മടിയുമില്ലാത്ത, പ്രപഞ്ചത്തെയും പിറന്ന നാടിനെയും മധുരം തുളുമ്പുന്ന സ്വന്തം മാതൃഭാഷയെയും സർവോപരി സ്വന്തം കുടുംബത്തെയും അങ്ങേയറ്റം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ എളിയ മനുഷ്യൻ സഹജീവി സ്നേഹം ഉള്ളിൽ നിറച്ച ഒരു നന്മ മരമാണ്. ഒരേ വേദിയിൽ നിരവധി തവണ കവിതകൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ സ്വരമാധുരിയിൽ നന്മ തുളുമ്പുന്ന നിരവധി കവിതകൾ ചൊല്ലിക്കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രിയമുള്ളവരെ എന്നു മാത്രമേ സാറിൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് മറ്റുള്ളവരെ സംബോധന ചെയ്ത് കേട്ടിട്ടുള്ളൂ. അത്രയും ഈ മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിക്കുന്നവർ വിരളമാണ്. മണിപത്മം എന്ന ആദ്യ കവിത ഒരു പ്രാർത്ഥനാ ഗീതമാണ്. യാതൊരു മനസ്സിലും ഭക്തി തുളുമ്പുവാൻ പോകുന്ന വരികളാണ്. അം അണയാതെ കത്തിയൻ ബോധസരസ്സിലെ അലകളിൽ മണിപത്മമാകുവോൻ നീ എന്നു തുടങ്ങുന്ന കവിതയിൽ നിറകുടമായി എന്നും നീ പ്രകാശം ചൊരിയണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഏതു പ്രവൃത്തിയും നന്നാകുവാൻ ഈശ്വര ചൈതന്യം അത്യാവശ്യമാണെന്ന് കവി ഉദ്ബോധിപ്പിക്കുന്നു. ബുദ്ധന്റെ ചിന്തയിലെന്ത് എന്ന കവിത സാറിന്റെ ആലാപനത്തിൽ പലതവണ കേൾക്കാനിടയായിട്ടുണ്ട്. ബുദ്ധൻ യുദ്ധക്കളത്തിന്റെ നടുവിലകപ്പെട്ടാൽ ഉണ്ടാകുന്ന ചിന്തകളാണ് ഇവിടെ വിവരിക്കുന്നത്. യുദ്ധക്കെടുതി നേരിടുന്ന ഒരു കുട്ടിയെക്കുറിച്ചുള്ള ബുദ്ധന്റെ ചിന്താധാരകളാണ് അയത്ന ലളിതമായ ഭാഷയിലൂടെ ഇവിടെ വിവരിക്കുന്നത്. ആരാണ് നിനക്കിത്രയും ദുരന്തം വിതച്ചത്? ആ കാഴ്ച കണ്ട ആകാശം പോലും കണ്ണീരൊഴുക്കുകയാണ്. നിലയ്ക്കാത്ത കീർത്തി നേടാനാണോ നീ നീ ഈ കൊടും പാതകം വിതച്ചത്? നിന്റെ ചിന്തകളും ആശകളും കണ്ണിലെ കാഴ്ചകളും സ്വപ്നങ്ങളുമെല്ലാം ഞൊടിയിടയിൽ മണ്ണോട് ചേർന്നലിഞ്ഞു പോയി. അനാഥമാക്കപ്പെട്ട ബാല്യം കണ്ണിൽ ദൈന്യതയോടുകൂടി ആരെയോ തേടി നടക്കുകയാണ്. പുഞ്ചിരി അന്യമായ മുഖങ്ങളാണെവിടെയും. മാനവൻ വെട്ടിപ്പിടിക്കുവാൻ ഭ്രാന്ത് പിടിച്ചലയുന്ന ഭീകര കാഴ്ചയാണെങ്ങും.
മാരക ബോംബിനേക്കാൾ പ്രഹരശേഷിയാർജിക്കുകയാണിവിടെ മനുഷ്യന്റെ ദുഷ്പ്രവർത്തികൾ. പൊയ്മുഖങ്ങൾക്കു നേരെ കണ്ണടച്ച് ചോര ചോരക്കൊതി വെടിഞ്ഞ് വിവേകത്തിന്റെ വിത്തുകൾ പാകണമെന്നാണ് കവി ആഹ്വാനം ചെയ്യുന്നത്. എന്റെ പെണ്ണ്. ഇവളെന്റെ പെണ്ണ്, ഇരുൾ വീണ വഴികളിൽ തുണയായി വന്നവൾ, ഇടറിയ ചുവടുകൾ ഇടറാതെ കാത്തവൾ, ഇവളെന്റെ പെണ്ണ്. ജീവിതപാതിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എന്റെ പെണ്ണ് കയൻ കവിതയിൽ തന്റെ പ്രിയ പത്നിയോ പ്രിയപാതി തന്നോട് കാട്ടുന്ന സ്നേഹവും ദയാവായ്പും തെല്ലും കലർപ്പില്ലാതെ ജീവിതത്തോണി ഒരുമിച്ച് ആനന്ദമോടെ തുഴയുന്ന ആഹ്ലാദം പങ്കുവയ്ക്കുന്നു. തനിക്ക് തുണയായി വന്നവൾ ചുവടുകൾ ഇടറാതെ കാത്തും ഇടനെഞ്ച് പിടയുമ്പോൾ തണലായും തലോടലായും സ്നേഹജ്വാലയായി ഉയിരിനുമുയിരായി മാറുന്ന അതീവ സുന്ദരമായ കാഴ്ച ഏതൊരു വനിതയും കൊതിച്ചു പോകുന്ന ഭർതൃസ്നേഹം. കാലങ്ങൾ പ്രണയിച്ച ശേഷം കൈവ കൈമുതലായി കിട്ടിയ അവൾ തന്റെ ജീവന്റെ ഈണവും ഇണയുമാണ്. താൻ ഒരു നിമിഷം ഇരുളിലകപ്പെട്ടാൽ സ്നേഹക്കടലായി ഒഴുകി വന്നവൾ തനിക്ക് കൂട്ടാകും. അങ്ങനെയുള്ള അവൾ നം നമ്മളൊന്നാണെന്നുറക്കെ പറയുവാൻ മടിയില്ലാത്ത മാലാഖയാണെന്ന് കവി വിളംബരം ചെയ്യുന്നു. വേവാണെങ്കിലും നോവാണെങ്കിലും അവൾ ഒപ്പമുണ്ടാകും, യാതൊരു സങ്കോചവുമില്ലാതെ. അവൾ തന്റെ ജീവന്റെ ജീവനാണ്, ഇവളെന്റെ മാത്രം പെണ്ണാണ്. കവിയുടെ കുടുംബസ്നേഹത്തിന്റെ ആഴം അത്രമേൽ കണ്ടറിയാനുതകുന്ന മനോഹര രചനയാണിത്. അതുകൊണ്ട് തന്നെ ജീവിതാന്ത്യം വരെ അവൾ തന്നോടൊപ്പം തന്റെ കൈപിടിച്ച് തോളോട് തോൾ ചേർന്ന് നടക്കണമെന്ന പ്രാർത്ഥനയോടെ കഴിയുന്നതും ഇത്തരം ആഴമുള്ള ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ കവി ഇവിടെയൊരു മാതൃകാ ഭർത്താവായി മാറുന്നതും. അവൾ ഇവിടെ തന്റെ മനസ്സിൽ രാവെന്നോ പകലെന്നോ സമയവ്യത്യാസങ്ങൾ ഏതുമില്ലാതെ വന്നു നിറയുന്ന കവിതയെ അവൾ എന്ന് സ്നേഹപൂർവം കവി അഭിസംബോധന ചെയ്യുന്നു. ചിലപ്പോൾ അവൾ പുലരിയിലാവും തന്നെ വന്ന് തഴുകിയുണർത്തുന്നത്. അകതാരിൽ ഒരു നനുത്ത സ്പർശമായും വിരഹമായും അണയുന്ന കാറ്റായും കഥനങ്ങളുള്ളിൽ തിളങ്ങുമ്പോൾ അവൾ അറിയാതെ എൻ എന്നിലൊരരുവിയായി അല്ലെങ്കിൽ നനുത്ത മഞ്ഞിൻ കണമായി അവൾ അലിഞ്ഞിറങ്ങും. അതാ അതാണ് തനിക്ക് കവിത. അതിഥി. അതിഥി എന്നത് ഒരു വ്യത്യസ്തതയാർന്ന വിഷയമാണ്. ജനാലയൊന്നു ഞാൻ തുറന്ന നേരത്ത് മനസ്സിലേക്കൊരാൾ പറന്നു വന്നതും. ഇതൊരു കനവായിരുന്നു. കവി മനസ്സിന്റെ ആഗ്രഹം പോലെ വന്നു ഭവിച്ച വെറുമൊരു കനവ്. ജനാല തുറന്ന നേരത്ത് എങ്ങുനിന്നോ കവി മനസ്സിലേക്കൊരാൾ പറന്നു വരികയാണ്. പിന്നെയോ ഇരുളിന് കൂട്ടായി എത്തിയ ആൾ തന്നെ മുറുകെ പുണർന്ന് തമ്മിലൊന്നായി അലിഞ്ഞു ചേർന്നതും വെറും കനവായിരുന്നുവെന്ന് മാത്രകൾക്കു ശേഷമാണ് കവി തിരിച്ചറിയുന്നത്. ഉറ്റവർ ഊ പ്രാസത്തിൽ രചിച്ച ഉറ്റവർ എന്ന ഒരു കവിതയും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞതും വളരെ നന്നായി. വെയിൽമരത്തിലെ പറവകൾ എന്ന ശീർഷകത്തിൽ ഒരുമ പബ്ലിക്കേഷൻസിലൂടെ പുറത്തിറങ്ങിയ ഈ പുസ്തകത്തിൽ വിവിധ തരം വിഷയങ്ങളിലൂടെ കടന്നുപോകുന്നത് നാൽപ്പത്തിയൊന്ന് കവിതകളുണ്ട്. വീടിനോടുള്ള കടപ്പാടും ഭാഷാസ്നേഹവും ലഹരിയുടെ ദൂഷ്യങ്ങളും സൗഹൃദങ്ങളുടെ വിലമതിക്കാനാവാത്ത സ്നേഹ സാമീപ്യവും ഓണം, കരുണ വറ്റിയവരുടെ ദുഷ്പ്രവർത്തികൾ മൂലം കരുണാലയങ്ങളിൽ അഭയം പ്രാപിക്കേണ്ടി വന്നവരുടെയും നേർചിത്രങ്ങളും പ്രകൃതി ദുരന്തം, പുരാണത്തിലെ ചില ഏടുകൾ, തൊഴിലിടങ്ങളിലെ സുരക്ഷയെക്കുറിച്ചും എന്നുവേണ്ട ഉലകിലെ ഒട്ടുമിക്ക വിഷയങ്ങളെയും സ്പർശിച്ചു പോയിട്ടുള്ള ഒരു മനോഹര കാവ്യപുസ്തകമാണ് ജയൻ സാറിന്റെ വെയിൽമരത്തിലെ പറവകൾ എന്ന പുസ്തകമെന്ന് നിസ്സംശയം പറയാനാകും. പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ജയൻ സാറിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. നന്ദി.